1.5 ലക്ഷം രൂപയുടെ 10 കീമോ എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളൊരു ചെറിയ മുഴ കാണുമ്പോൾ ഓടി അങ്ങോട്ട് പോകുമ്പോ ഇവിടെ നേഴ്സിന്റെ എവിടെയായിരുന്നു ക്യാൻസർ? കോളൻ ക്യാൻസർ ആയിരുന്നു. കോളൻ ക്യാൻസറിന് എന്ത് ചെയ്തു?
Colon cancer with liver mets ആയിരുന്നു ആദ്യം കണ്ടുപിടിച്ചത്. 8 കീമോ എടുത്തു. അത് കഴിഞ്ഞിട്ട് സെമി കോളക്ടമി ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 3 months കഴിഞ്ഞപ്പോൾ വീണ്ടും വോമിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും പോയി PET CT എടുത്തു. PET CT എടുത്തപ്പോൾ അതിനകത്തുനിന്ന് ലങ്സിലോട്ടും പാൻക്രിയാസിലോട്ടും ഒക്കെ സ്പ്രെഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് കീമോ ആണ് എടുത്തോണ്ടിരുന്നത്. 6 എണ്ണം എടുത്തിട്ട് അടുത്ത PET CT ആണ് പറഞ്ഞിരുന്നത്. അതിന് 4 എണ്ണം എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇപ്പൊ വന്നേക്കുന്നത്. ഇത് കീമോ എനിക്ക് എടുത്തിട്ടും എഫക്ട് ചെയ്യുന്നില്ല. പിന്നെ നല്ല റേറ്റ് ഉള്ള കീമോയും ഞാൻ എടുത്തിട്ടുണ്ട്.
റേറ്റ് എന്ന് പറഞ്ഞാൽ എത്ര?
1.5 ലക്ഷം രൂപയുടെ 10 കീമോ എടുത്തിട്ടുണ്ട്.
ഒരു ടീം 1.5 ലക്ഷം.
1.5 ലക്ഷം രൂപ.
അപ്പൊ 15 ലക്ഷം. ഇവിടെ 300 രൂപ. അതെ,
ഒരു ആന്റിബോഡിയാണ് 10 എണ്ണം 1,25,000 രൂപ വെച്ചിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും PET CT repeat ചെയ്തപ്പോൾ സ്പ്രെഡിങ് തന്നെയാണ് കണ്ടത്. വീണ്ടും പാൻക്രിയാസിലും സ്പ്ലീനിലും സ്പ്രെഡായി. അതിന് ടോട്ടൽ 12 എണ്ണമാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ 10 എണ്ണം എടുത്തപ്പോ റിപ്പീറ്റ് ചെയ്ത് നോക്കിയപ്പം എന്താ കൂടിക്കൊണ്ടിരിക്കുകയാണ്, സ്പ്രെഡിങ് കൂടുതലാണ്. അങ്ങനെ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് അവർ പറഞ്ഞു ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല, എന്തായാലും കീമോ ചെയ്ത് മുന്നോട്ട് പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ, മരിക്കുന്നിടം വരെ പോവട്ടെ എന്നാ പറഞ്ഞ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫീവർ വന്നു. ഫീവർ വന്ന് വെയിറ്റ് ലോസ് ആയി. 24 kg weight loss ആയി. പിന്നുള്ള കീമോ ഒന്നും എനിക്ക് താങ്ങാൻ പറ്റാതെയായി. അങ്ങനെയാണ് ഒരു 2.5 മുറി high dose morphine pain killer ഞാൻ എടുത്തിരുന്നു. ഇവിടെ വരുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ എല്ലാ മെഡിസിനും, ലിവറിന്റെ മെഡിസിനും എന്താ മോർഫിനും സ്റ്റോപ്പ്, പെയിൻ കില്ലേഴ്സും സ്റ്റോപ്പ് ചെയ്തിട്ടാണ് വന്നത്. വന്നു കഴിഞ്ഞ പിന്നെ ഇതുവരെ ഞാൻ കഴിച്ചിട്ട് ഒരു മെഡിസിൻസും കഴിച്ചിട്ടില്ല. എനിക്ക് ബാക്ക് പെയിൻ ആയിരുന്നു, എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ അന്ന് 1:30 വരെ ഇരിക്കുകയും ചെയ്തു. 7 മണി തൊട്ട് 1:30 വരെ ഇവിടെ ഇരുന്നു. അതിൽ നിന്ന് എനിക്ക് ബാക്ക് പെയിൻ കുറവുണ്ട്. ഒരു 5 minutes 10 minutes ഇരിക്കുമ്പോൾ എനിക്ക് ബാക്ക് പെയിൻ കാരണം ഞാൻ പോയി കിടക്കുമായിരുന്നു. അപ്പൊ മോർഫിൻ കഴിച്ചാലും മോർഫിൻ കഴിച്ചിട്ടും
ഈ മോർഫിനൊക്കെ കഴിച്ചാലും, കേട്ടോ, മോർഫിൻ കഴിച്ചിട്ടും ഈ 1.5 ലക്ഷത്തിന്റെ കീമോ ഒക്കെ ചെയ്തിട്ടും കിട്ടിയ ബെനിഫിറ്റ് ആണ് പറഞ്ഞത്. 5 മിനിറ്റ് പോലും ഇരിക്കാൻ കഴിയില്ലായിരുന്നു. ഇവിടെ വന്ന് ആദ്യത്തെ ദിവസത്തെ ഇതേപോലെ ഈ പൊട്ടത്തരം കേൾക്കാനിരുന്നു. 5 മിനിറ്റ് അല്ല, 1.5 മണിക്കൂറല്ല, 7 മണി മുതൽ 1:30 വരെ, 1.5 മണിക്കൂറല്ല, 8, 9, 10, 11, 12, 1, 1.5, 6.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടിരുന്നു. എന്നിട്ടും ബാക്ക് പെയിൻ ഉണ്ടായില്ല.
ബാക്ക് പെയിൻ ഉണ്ടായില്ല.
ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കണ്ടേ? എന്താ ടെസ്റ്റ് ചെയ്യണ്ടേ? ഇനി എന്നിട്ട് ടെസ്റ്റ് ചെയ്യണ്ടേ? ഈ കണ്ട ടെസ്റ്റുകളൊക്കെ ചെയ്ത് റിസൾട്ടുകളും കിട്ടി, കാശും കളഞ്ഞു. എന്നിട്ട് ശരീരത്തിന് എന്താ ഗുണം കിട്ടിയേ? ഇവിടുന്ന് ഒരു 5 ദിവസം കൊണ്ടല്ല, ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയ റിസൾട്ടാ. അതും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് തന്ന ആളാ. ഏത് ഹോസ്പിറ്റലാ?
ട്രിവാൻഡ്രം കിംസ്.
ഒരു നഴ്സാണല്ലോ. വിവരം ഉണ്ടായതോ? നല്ല വിവരം ഇല്ലേ? വിവരം ഉണ്ടായില്ലേ? ഇവിടെ ഒരു 3-4 മാസം മുമ്പേ വരാൻ പറഞ്ഞപ്പോഴും എന്ത് പറഞ്ഞിരുന്നു?
പിന്നെ വരാം.
പിന്നെ വരാന്ന് എന്ന് പറഞ്ഞാൽ ഈ ചികിത്സയെ അന്ന് നിങ്ങൾ എങ്ങനെ കണ്ടിരുന്നു?
എതിർത്തിരുന്നു.
എതിർത്തിരുന്ന ആളാ. കാരണം ഞാൻ പറഞ്ഞിരുന്നു, ഇവരെ കൊണ്ടുവന്ന ആള് ഒരു ട്രെയിനിലെ ടീച്ചിയാണ്. അപ്പൊ ആ ടീച്ചർ എന്നോട് ഇവരുടെ കഥ പറഞ്ഞു. ഞാൻ അന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അവര് അംഗീകരിക്കണില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സമയാവും, അപ്പൊ അംഗീകരിക്കും. കാരണം ഇനി എല്ലാം തള്ളുന്ന സമയം വരും. കമന്റ് ഇടുന്നവർക്ക് എവിടെ ഇരുന്നാണെങ്കിലും കമന്റ് ഇടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവന്റെ വീട്ടിൽ ഇതേപോലെ തള്ളണ ആള് വരുമ്പോഴാണ് നെഞ്ചത്തടിച്ച് ചോദിക്കുക ഇനി എന്താ ചെയ്യാന്ന്. അപ്പോഴാണ് ഈ പറഞ്ഞ പൊട്ടന്മാരായ ചികിത്സകരുടെ അടുത്തേക്ക് ഓടേണ്ടി വരുന്നത്. കേരളത്തിൽ ഇങ്ങനെയുള്ള ചികിത്സകർ വളരുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള ഒരു ചികിത്സകരുടെ അടുത്തേക്ക് ആളുകൾ വരുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരെയാണ് അന്വേഷിക്കേണ്ടത് സത്യത്തിൽ. ഇതിനു മുമ്പ് ഇവര് എവിടെയാണ് ചികിത്സിക്കാൻ പോയത്, ഇവരെന്തായിരുന്നു ഇതിനു മുമ്പ് ചികിത്സിച്ചിരുന്നത്, എന്തുകൊണ്ടാണ് ഇവർ ഓടേണ്ടി വരുന്നത്, ഇതാണ് സത്യത്തിൽ ആദ്യം അന്വേഷിക്കുന്നത്. എന്തായാലും കീമയും റേഡിയേഷൻ എത്ര കീമ പറഞ്ഞേ?
25.
25 കീമോ ചെയ്തു. 25 കീമോയില് എത്ര കാശ് ചെലവായിട്ടുണ്ടാവും?
മൊത്തം കൂടെ ഒരു 25 lakhs.
ഒരു 25 ലക്ഷമൊക്കെ ചെലവായിട്ടുണ്ടാവും. നമുക്ക് ഇവിടെ ആയുഷ്കാലം മുഴുവൻ ട്രീറ്റ്മെന്റ് ചെയ്താലും 25 ലക്ഷം അല്ല, 1 ലക്ഷം ചെലവാകുമെന്ന് കൂട്ടിയോ. ഓക്കെ, ആയുഷ്കാലം മുഴുവൻ ട്രീറ്റ്മെന്റ് ചെയ്താലും. ഇപ്പൊ എത്ര നാളായി ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട്?
2 വർഷം.
2 വർഷം കൊണ്ട്. അപ്പൊ വീട് കുത്തുവാളെടുത്ത് പോകാൻ പറ്റുന്ന ചികിത്സകളുണ്ട്, നല്ല ചികിത്സകളാണ്, രോഗം മാറാനുള്ളതാണ്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം തീർച്ചയായും. ഇപ്പോഴത്തെ അവസ്ഥ എന്താ ടോട്ടൽ?
ഇപ്പൊ ടോട്ടലി എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇനി എന്ത് വന്നാലും ഞാൻ കീമോ എടുക്കാൻ പോകത്തില്ല. കാരണം കീമോ എടുത്തിട്ട് വന്നു കഴിയുമ്പോൾ ഒരു 3 ദിവസത്തേക്ക് എനിക്ക് എണ്ണിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് ഇനി എന്ത് വന്നാലും ഞാൻ കീമോ എടുക്കാൻ പോവില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഇന്ന് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്.
ഈ നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ എന്ത് മാറ്റം?
നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ കിടന്നു പോയപ്പോ ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഇവിടുന്ന് എണീക്കാൻ എനിക്ക് പറ്റില്ലയോ, നടക്കാൻ പറ്റത്തില്ലയോ എന്നൊക്കെ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഇനി പെയിൻ കില്ലർ കൊണ്ടേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നും ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അതെല്ലാം മാറി ഇപ്പൊ ഈ പെയിൻ കില്ലേഴ്സ് ഇല്ലാതെ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വേദനയില്ലാതെ മുന്നോട്ട് പോകാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനിയും കീമോ എടുക്കുകയില്ല. എന്ത് വന്നാലും കീമോ ഇനി ഞാൻ എടുക്കത്തില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിന്നാണ് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്യാനുമാണ്.